ഡിയർ ഫ്രണ്ട്സ്, നമ്മുടെ പറമ്പിൽ തന്നെയുള്ള നല്ല ഇനം മദർ പ്ലാന്റ്സ് സെലക്ട് ചെയ്ത്, അതായത് മംഗളം, കാസർഗോഡൻ, പിന്നെ മറ്റ് നാടൻ ഇനങ്ങളിൽ വിളഞ്ഞ പഴുത്ത വിത്തടക്കുകൾ പാകി മുളപ്പിച്ചെടുത്ത തൈകളാണ് ഇതൊക്കെ. ഇങ്ങനെ വർഷങ്ങളായി തൈകളുണ്ടാക്കി ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെ വ്യത്യസ്ത പ്രായമുള്ള തൈകളാണ് ഈ പറമ്പിൽ മുഴുവനായും, വലിയ കവുങ്ങിൻ മരം ഒഴികെ. അങ്ങനെ അഞ്ച് മാസം മുമ്പേ, അതായത് തുലാമാസത്തിൽ കുറച്ച് തൈകൾ പറിച്ച് നട്ടിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണാം. കടുത്ത ചൂടിനെ അതിജീവിക്കാൻ രണ്ട് നേരവും വെള്ളം നനച്ചു കൊടുത്ത്, ആവശ്യത്തിന് വളവും ചേർത്ത്, കടഭാഗത്ത് മണ്ണ് കയറ്റി കൊടുത്ത്, കരിയിലകൾ കൊണ്ട് പുതയിട്ട് കുട്ടികളെ ശ്രദ്ധിക്കുന്നത് പോലെ വളർത്തുന്ന ചെടികളാണിതൊക്കെ. ഈ നടാനുള്ള തൈകൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത്, ചുരുങ്ങിയത് ഒന്നര വർഷമെങ്കിലും പ്രായമുള്ളതും ഏറ്റവും കൂടുതൽ ഉയരവും ഇലകളുമുള്ള തൈകൾ തന്നെ തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ തിരഞ്ഞെടുക്കാനുള്ളൊരു സൂത്രമൊക്കെയുണ്ട്. ഇലകളുടെ എണ്ണത്തെ നാൽപ്പത് കൊണ്ട് ഗുണിച്ച് കിട്ടുന്ന സംഖ്യയിൽ നിന്ന് ചെടിയുടെ ഉയരം സെൻറ്റിമീറ്ററിൽ കണ്ട് അത് കുറക്കുക. ഇങ്ങനെ ഏറ്റവും കൂടിയ സംഖ്യകൾ കിട്ടിയ തൈകൾ നടാനായി തിരഞ്ഞെടുക്കുക. ഈ സൂത്രവാക്യം നോക്കിയില്ലെങ്കിലും ഇലകളുടെ എണ്ണവും ഹൈറ്റും താരതമ്യം ചെയ്ത് നല്ല പുഷ്ടിയുള്ള തൈകൾ തന്നെയാണ് നടാൻ തിരഞ്ഞെടുത്തത്. മറ്റൊന്ന്, ജലസേചന സൗകര്യമുള്ളതും സൂര്യപ്രകാശം നേരിട്ട് പതിക്കാത്ത രീതിയിൽ കിഴക്കും പടിഞ്ഞാറു ഭാഗത്തായി വാഴയോ മറ്റ് ചെറുമരങ്ങളോ ഉള്ള സ്ഥലം തിരഞ്ഞെടുക്കുന്നത് കവുങ്ങ് കൃഷിക്ക് ഏറ്റവും നല്ലത് തന്നെയാണ്. ഇൻട്രോ എന്ന രീതിയിൽ ഇതൊക്കെ കാണിച്ചെന്നേ ഉള്ളൂ. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വിഷയം കുറച്ച് സീരിയസ് തന്നെയാണ്. ഇങ്ങനെ നട്ട് നനച്ചുണ്ടാക്കിയ വ്യത്യസ്ത പ്രായത്തിലുള്ള കവുങ്ങിൻ തൈകളാണ് നമ്മുടെ പറമ്പിൽ മുഴുവനായും. ഈ കാണുന്നത് നാല് വർഷം പ്രായമായ തൈകളാണ്. ഈ വേനൽ ചൂടിൽ ഒരു മഞ്ഞ നിറം ഉണ്ടായതല്ലാതെ ഒരു രോഗകീടബാധയേൽക്കാതെ നല്ല പുഷ്ടിയോടെ വളരുന്ന തൈകളുടെ അവസ്ഥയാണിത്.
ഇതാണ് ഞാൻ പറഞ്ഞ സീരിയസ് വിഷയം. ജില്ലയിലെ ഓരോ ദിവസവും വന്യജീവി ആക്രമണം മൂലമുള്ള നാശനഷ്ടം കൂടി വരുന്ന സാഹചര്യത്തിൽ ഇത് നമുക്ക് മാത്രം സംഭവിക്കുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സംഭവമായി കാണുന്നില്ലെങ്കിലും നമ്മുടെ ഒരു മാനസികാവസ്ഥ ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. വനാതിർത്തിയിൽ നിന്ന് ദൂരെയുള്ള ഗ്രാമങ്ങളിൽ പോലും വന്യജീവി ആക്രമണം നിത്യസംഭവമാണെന്ന പരാതികളുണ്ട്. വാഴ, ചേന, ചേമ്പ്, മരച്ചീനി, തെങ്ങ്, കവുങ്ങ്, കൊക്കോ, റബ്ബർ തുടങ്ങിയ വിളകൾക്കാണ് കൃഷിനാശം സംഭവിക്കുന്നത്. കാട്ടാന ശല്യം ഇല്ലെങ്കിലും കാട്ടുപന്നി, കുരങ്ങ് എന്നിവയുടെ ശല്യം വർഷങ്ങൾ കഴിയുന്തോറും കൂടി വരുന്നതല്ലാതെ കുറഞ്ഞു വരുന്നതായി കാണുന്നില്ല. അതുകൊണ്ട് തന്നെ വന്യമൃഗങ്ങൾ നമ്മുടെ കൃഷി നശിപ്പിച്ചാൽ നഷ്ടപരിഹാരം എങ്ങനെ ലഭ്യമാകുന്നു എന്നുള്ളത് നമ്മൾ അറിയേണ്ട ഒരു കാര്യമാണ്. അതിൽ ഒന്നാമത് വേണ്ടത് വനവകുപ്പിൽ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അപേക്ഷ സമർപ്പിക്കണം. ബന്ധപ്പെട്ട രേഖകൾ സഹിതം വനവകുപ്പിൻ്റെ അതാത് റേഞ്ച് ഓഫീസർമാർക്കാണ് അപേക്ഷ നൽകേണ്ടത്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ ഡിസ്ട്രിക്ട് സൈറ്റിലൂടെയോ വനവകുപ്പിൻ്റെ W W forest dot Kerala government in എന്ന സൈറ്റിലൂടെയോ അപേക്ഷ സമർപ്പിക്കാം. ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്യജീവി ആക്രമണം പ്രത്യേക ദുരന്തമായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചതോടെ മറ്റു പ്രകൃതി ദുരന്തങ്ങൾക്ക് ലഭിക്കുന്നത് പോലുള്ള എല്ലാവിധ നഷ്ടപരിഹാരത്തിനും വന്യജീവി ആക്രമണത്തിന് ഇരയാകുന്നവരും അർഹരാണ്. അതായത് വനം വകുപ്പിന് നൽകുന്ന നഷ്ടപരിഹാരത്തിനു പുറമെ വന്യജീവി ആക്രമണത്തിൽ കൃഷി നശിച്ചവർക്കും മറ്റ് പ്രകൃതി ദുരന്തങ്ങൾക്ക് ലഭിക്കുന്നത് പോലുള്ള എല്ലാവിധ നഷ്ടപരിഹാരത്തിനും അർഹരാണ്. ആദ്യം റവന്യൂ വകുപ്പ് മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. ആദ്യം ഈ വന്യജീവി ആക്രമണം സംഭവിച്ച തീയതി, നാശനഷ്ടത്തിൻ്റെ നേരിട്ടതിൻ്റെ ചിത്രങ്ങൾ, നമ്മുടെ തിരിച്ചറിയൽ കാർഡ്, ബാങ്ക് അക്കൗണ്ടിൻ്റെ രേഖകൾ സഹിതം ഒരു വെള്ളക്കടലാസിൽ അപേക്ഷ എഴുതി നമ്മുടെ വില്ലേജ് ഓഫീസിൽ കൊടുത്താൽ മതി. ഈ അപേക്ഷ കൊടുക്കുമ്പോൾ ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പുറത്തിറങ്ങിയ ഉത്തരവിൻ്റെ നമ്പർ റെഫറൻസായി കൊടു വെച്ചാൽ നല്ലതായിരിക്കും. തുടർന്ന് അങ്ങോട്ട് ദുരന്തത്തിൻ്റെ തീവ്രത നോക്കി പരിഗണിക്കപ്പെടാം. അതുപോലെ കൃഷി വകുപ്പിനും ഒരു പരാതി കൊടുത്തുകൊണ്ട് വനംവകുപ്പിന് മാത്രമല്ല റവന്യൂ വകുപ്പിനും അപേക്ഷ കൊടുത്ത് അർഹമായ ഒരു നഷ്ടപരിഹാരം നമുക്ക് വാങ്ങിയെടുക്കാം. നന്ദി, നമസ്കാരം. Thank you for watching.